ഗിൽഗാൽ ആശ്വാസ ഭവൻ കുടുംബത്തിൽ നിന്നും സ്നേഹവന്ദനം. വളരെ ഹൃദയവേദനയോടെയാണ് ഇന്ന് ഞങ്ങൾ ഒരു കാഴ്ച കാണേണ്ടി വന്നത്. മാനസിക വിഭ്രാന്തിയാൽ പതിനഞ്ച് വർഷമായി കുളിക്കാതെയും വസ്ത്രം ധരിക്കാതെയും വളരെ പ്രാകൃതമായൊരവസ്ഥയിൽ ഒരു സഹോദരിയെ ഞങ്ങൾ കാണേണ്ടതായിട്ട് വന്നു. ബ്ലോക്ക് മെമ്പറിൻ്റെയും പോലീസിൻ്റെയൊക്കെ ശുപാർശ പ്രകാരം ആ സഹോദരിയെ ഏറ്റെടുക്കുവാൻ വേണ്ടി കടന്നു ചെന്നു. എന്നാൽ ഞങ്ങളവിടെ ചെന്നപ്പോൾ വളരെ ഭയാനകരമായൊരു കാഴ്ചയാണ് കാണേണ്ടി വന്നത്. വളരെ വൃത്തിഹീനമായ ചുറ്റുപാട്, ആ വീടിൻ്റെ അകത്തേക്ക് പ്രവേശിപ്പാൻ പോലും കഴിയാത്തൊരവസ്ഥ. എങ്കിലും ഒരു ദൗത്യം ഏറ്റെടുക്കുവാൻ വേണ്ടി കടന്നു ചെന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ ആ വാതിലിൽ കൂടി അകത്തേക്ക് കടന്നപ്പോൾ അവർക്ക് ചവിട്ടാൻ പറ്റാത്തതായിട്ടുള്ള അവസ്ഥ. അത്രമാത്രം ഫുഡ് വേസ്റ്റും മലമൂത്ര വിസർജനവും കൊണ്ട് നിറഞ്ഞ് വർഷങ്ങളായി ആ വീട് തൂത്തിട്ട് തുടച്ചിട്ട് അത് ചവിട്ടാൻ പറ്റാത്തതുപോലെ വളരെ ദുർഗന്ധം വമിക്കുന്ന ഒരവസ്ഥയിൽ ഞങ്ങൾക്കത് കാണേണ്ടതായിട്ട് വന്നു. ആ മുറിക്കുള്ളിൽ കൂടി ഞങ്ങൾ അകത്തേക്ക് കടന്നു ചെന്നപ്പോൾ വളരെ ഞെട്ടലോടെയാണ് ഞങ്ങൾ കണ്ടത്. വളരെ ഹൃദയം തകർന്ന ഒരു കാഴ്ചയാണ് ഞങ്ങൾ കാണേണ്ടി വന്നത്. ഒരു മനുഷ്യജീവിതം, ഒരു സഹോദരി പതിനഞ്ച് വർഷമായി അവൾ ആ മുറിയിൽ കഴിയുകയാണ്. അവൾ കുളിച്ചിട്ട് പതിനഞ്ച് വർഷമായി, അവൾ വസ്ത്രം ധരിച്ചിട്ട് പതിനഞ്ച് വർഷമായി. ഈ പതിനഞ്ച് വർഷമായിട്ട് അവളുടെ മലമൂത്ര വിസർജനവും അവൾ ഭക്ഷിച്ച ആഹാരത്തിൻ്റെ അവശിഷ്ടങ്ങളും അവിടെ നിരന്നു കിടക്കുകയാണ്. ഒരു പില്ലോയാണ്, ഒരു തലവെണ്ണയാണ് എന്ന് വിചാരിച്ച് നോക്കിയപ്പോഴാണ് കാണുന്നത് അവളുടെ ജട നിറഞ്ഞ മുടി. അത് ഏകദേശം ഒരു നാല് നാലര അടി നീളത്തിൽ അത് ഇങ്ങനെ കിടക്കുകയാണ്. ആ മുടി നിറയെ ഭക്ഷണാവശിഷ്ടങ്ങളും മലമൂത്രവും ഒക്കെ നിറഞ്ഞു കിടക്കുന്നൊരവസ്ഥ. അതൊരു ജടയായിട്ട് കിടക്കുകയാണ്. അതിൽ അവൾ ഇരിക്കുന്നു, ചാരി വെച്ചിരിക്കുന്നു. അതൊക്കെ കാണുക എന്ന് പറഞ്ഞ ലൈഫിൽ ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ നമ്മുടെ ഈ ചുറ്റുപാടിലുണ്ടോ എന്ന് നമ്മൾ നമുക്ക് തോന്നും. അന്യ സംസ്ഥാനക്കാരിയോ നാടോടി സ്ത്രീയോ അല്ല മോളി. നമ്മുടെ പ്രബുദ്ധ കേരളത്തിൽ തിരുവല്ലായ്ക്കടുത്ത് അഴിയേടത്ത് ചിറ എന്ന സ്ഥലത്ത് ഒരു ക്രിസ്ത്യൻ പെന്തക്കോസ്ത് കുടുംബത്തിൽപ്പെട്ട ഒരു സഹോദരിയാണ് മോളി.
ഇത്രയും അടുത്ത് ആയിട്ട് പോലും അവിടേക്ക് നമ്മുടെ കരങ്ങളെത്താൻ വൈകിയല്ലോ എന്നുള്ള ഒരു കുറ്റബോധത്തോടെയാണ് ഞങ്ങൾ ആ സഹോദരിയെ ഏറ്റെടുക്കുന്നത്. എല്ലാവരുമുണ്ട്, എന്നാൽ ആരുമില്ലാത്തൊരവസ്ഥ. ഈ ഒരു സഹോദരിയുടെ അവസ്ഥ ഞങ്ങളെ ഒരുപാട് ചിന്തിപ്പിച്ചു. നമ്മുടെ നാട്ടിൽ ഇനിയും ആരും ഈ ഒരു അവസ്ഥയിൽ ആകരുതേ എന്നുള്ളൊരു പ്രാർത്ഥനയേ ഉള്ളൂ. ഞങ്ങൾ മോളി എന്ന ഈ സഹോദരിയെ രണ്ട് കരങ്ങളും നീട്ടി സ്വീകരിച്ചു. തിരുവല്ല പോലീസിൻ്റെയും പഞ്ചായത്തിൻ്റെയും ഒക്കെ ശുപാർശ പരിഗണിച്ച് നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ ആ സഹോദരിയെ ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്.
സ്ഥലം ഇവിടെ ഇത് നെല്ലാട്. നെല്ലാട് കേട്ടിട്ടുണ്ടോ?
ജീവിതത്തിലേക്ക് മോളിയെ തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം. ഇതേപോലെ നൂറുകണക്കിന് ആളുകൾക്ക് ഗിൽഗാൽ ആശ്വാസഭവൻ ഒരു ആശ്വാസമാണ്. നിങ്ങളുടെ ഏവരുടെയും പ്രാർത്ഥനയും സഹകരണവും ചോദിച്ചുകൊണ്ട് നിർത്തുന്നു. God bless you.